കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന കട്ടപ്പന നഗരസഭ വനിതാ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ച തുക വർഷങ്ങൾ കഴിഞ്ഞിട്ടും തിരികെ ലഭിച്ചില്ലെന്ന പരാതിയുമായി വൃദ്ധ ദമ്പതികൾ രംഗത്ത്. പോത്താനിക്കാട് കൈപ്പനാനിക്കൽ ജോസഫ്, ഭാര്യ റോസക്കുട്ടി എന്നിവരാണ് പരാതിയുമായി രംഗത്ത് വന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നിക്ഷേപിച്ച തുക ഇതുവരെ ഇവർക്ക് ലഭിച്ചിട്ടില്ല.
പോത്താനിക്കാട് സ്വദേശികളായ ജോസഫും ഭാര്യ റോസക്കുട്ടിയും കട്ടപ്പനയിൽ മകന്റെ വീട്ടിലെത്തിയപ്പോഴാണ് വർഷങ്ങൾക്ക് മുമ്പ് കട്ടപ്പന നഗരസഭ വനിതാ സഹകരണ സംഘത്തിൽ തുക നിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തി അയ്യായിരം രൂപ നിക്ഷേപിച്ചു. ഇതിന് ഏഴര ശതമാനം പലിശ നൽകാമെന്ന ഉറപ്പിലാണ് പണം നിക്ഷേപിച്ചത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുപ്പതിനായിരം രൂപ കൂടി നിക്ഷേപിച്ചു. ഇതിന് എട്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനം പലിശ നൽകാമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ തുക നിക്ഷേപിച്ചതിനു ശേഷം പലിശ പോലും ലഭിച്ചിട്ടില്ല. നിലവിൽ വർഷങ്ങളായി നിക്ഷേപ തുകയെങ്കിലും തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് സൊസൈറ്റിയിൽ കയറിയിറങ്ങിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ലെന്ന് വൃദ്ധ ദമ്പതികൾ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കൊണ്ടുപോയി ഇരുപത്തയ്യായിരം രൂപ ഇട്ടു.
ഇരുപതിനായിരം രൂപ അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മുപ്പതിനായിരം രൂപ ഇട്ടു.
ഒരു വർഷത്തേനാണ്.
ഒരു വർഷത്തേക്കായിട്ടാണ് ഇടുന്നത്. അത് പിന്നെ പത്ത് പൈസ പോലും പലിശ തന്നിട്ടില്ല. ഞങ്ങളൊരു പതിനഞ്ച് പ്രാവശ്യമൊന്നും അല്ലെന്ന്, എത്ര പ്രാവശ്യം നടന്നെന്ന് പോലും അറിയില്ല. ഇത് പറയുന്നത് ഇവിടെ പൈസ ഇല്ല, ഇവിടെ പൈസ ഇല്ല, ഒന്നും ഒരവധിയും പറയുന്നു.
ഒരവധി പറയും, ഇപ്പൊ ഒന്നും പറയുന്നില്ല.
കൃഷിപ്പണിയടക്കം ചെയ്ത് സ്വരുക്കൂട്ടിയ തുകയാണ് സൊസൈറ്റിയിൽ നിക്ഷേപിച്ചത്. വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ അലട്ടുന്ന തങ്ങൾ പണം തിരികെ ലഭിക്കാതായതോടെ വലിയ പ്രതിസന്ധിയിലാണെന്നും ദമ്പതികൾ പറഞ്ഞു.
ഞങ്ങളെ ആട്ടിയൊക്കെ വന്നു, എന്നാലും ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാം വട്ടം വന്നപ്പോൾ പിന്നെ ഞാൻ വന്നു, ഒരു മുപ്പത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വന്നു. ഇങ്ങനെ ഒരു ആറ് പ്രാവശ്യം വന്നായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു അയ്യായിരം രൂപയെങ്കിലും തരാൻ ഞാൻ പറഞ്ഞു. എന്നിട്ട് അതും കിട്ടിയില്ല. അതിൻ്റെ പലിശ പോലും തന്നില്ല. പിന്നെ ഒരു പതിനായിരം രൂപ ഒരു അഞ്ച് മാസം മുമ്പേ തരാമെന്ന് പറഞ്ഞായിരുന്നു. അതൊന്നും ചോദിച്ചിട്ട് തന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ അന്ന് അയ്യായിരം രൂപ കൂടെ ചോദിച്ചു.
സമാന രീതിയിൽ പണം നിക്ഷേപിച്ച മറ്റുള്ളവർക്കും തുക തിരികെ ലഭിക്കാനുണ്ടെന്നാണ് വിവരം. പണം തിരികെ നൽകാത്തതിന്റെ കാരണം തിരക്കുമ്പോൾ പുറത്ത് ലോൺ കൊടുത്ത തുകകൾ തിരികെ ലഭിക്കാത്തതാണ് കാരണമെന്നാണ് അധികൃതരുടെ വിശദീകരണം. നിക്ഷേപത്തുക തിരികെ ലഭിക്കാതായതോടെ നിയമ നടപടിയടക്കമുള്ള മാർഗങ്ങളിലേക്ക് നീങ്ങാനാണ് വൃദ്ധ ദമ്പതികളുടെ തീരുമാനം.